എനിക്ക് വേണ്ട ഇത്. എപ്പം നോക്കിയാലും സാമ്പാറും പുളിങ്കറിയും.
എന്നാ ഇതിനെല്ലാം കുഴപ്പം? കഷ്ടപ്പെട്ട് ഉണ്ടാക്കി തരുമ്പോ വേണ്ടാന്നാ.
കഴിക്ക് മോളെ.
എനിക്ക് വേണ്ട അച്ഛാ, പുറത്തുനിന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്തൂടെ?
പുറത്തുനിന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്യാനാ? ഇതെല്ലാം വെറുതെ കിട്ടിയതാന്ന് നിന്റെ വിചാരം? വേണ്ടെങ്കിൽ എണീറ്റ് പോടി.
എനിക്ക് വേണ്ട.
നീ ആ വാടക കൊടുക്കാൻ പറ്റിയ പൈസ എന്നൊരു 300 രൂപയും എടുത്താട്ടെ, മോക്കെന്തെങ്കിലും വാങ്ങിക്കൊണ്ട് കൊടുക്കാലോ.
നിങ്ങൾ ഒറ്റ ഒരാളാണ് ആ പെണ്ണിനെ ഇങ്ങനെ വഷളാക്കുന്നത്.
ഇതാ, പോയി കഴിക്ക്.
മോള് പോകുന്ന വഴിക്കല്ലേ അച്ഛൻ പണിയെടുക്കുന്നത്? ഈ വെള്ളം അച്ഛന് കൊടുക്കണേ.
ആ അച്ഛാ, ഇതാ വെള്ളം.
ആ മോള് ചായ കുടിച്ചിട്ടില്ലേ?
ആ കുടിച്ചിനച്ചാ. എന്നാ ഞാൻ പോട്ടെ അച്ഛാ.
ആ മോള് പോടി, മെല്ലെ പോണേ.
ആ അച്ഛാ. അമ്മേ, അച്ഛൻ വന്നാ?
ഇല്ല മോളെ.
അച്ഛന്റെ കഷ്ടപ്പാടെല്ലാം ഞാൻ രാവിലെ കണ്ടിനമ്മേ. അമ്മ ഉണ്ടാക്കുന്ന എല്ലാം ഞാൻ ഇനി കഴിച്ചോളാം, വാശിയൊന്നും പിടിക്കൂല.